നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി മോദിയെ നിരന്തരം വിമർശിച്ചിരുന്ന ഭാരത് ജോഡോ യാത്രയ്ക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം നടന്ന മുൻ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന Raghuram Rajan ആദ്യമായി മോദിയെ സ്തുതിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഗംഭീരമായിരുന്നുവെന്നാണ് രഘുറാം രാജന്റെ പ്രശംസ. കോൺഗ്രസിന്റെ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരത്തിന്റെ അരുമ ശിഷ്യനും സാമ്പത്തിക വിദഗ്ധനുമായ Raghuram Rajan കഴിഞ്ഞ പത്ത് വർഷമായി മോദിയെയും മോദി സർക്കാരിന്റെയും സാമ്പത്തിക നയങ്ങളെയും സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ് പൊടുന്നനെ മോദിയെ പ്രശംസിക്കാനുണ്ടായ ചേതോ വികാരം എന്നറിയുന്നില്ല. പി ടി ഐ എന്ന വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് രഘുറാം രാജന്റെ ഈ മോദി സ്തുതി. ഏറ്റവും ഒടുവിൽ സേവന രംഗത്ത് ശക്തമായ ഇന്ത്യയെ ഉൽപാദന രംഗത്തുകൂടി ശക്തമാക്കാൻ മോദി ശ്രമിച്ചിരുന്നതിനെയും രഘുറാം രാജൻ വിമർശിച്ചിരുന്നു. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ ചൈനയ്ക്ക് പകരം മറ്റൊരു രാജ്യത്തെ ഉൽപാദനത്തിനായി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഗോളതലത്തിൽ വളരാനുള്ള ഇന്ത്യയുടെ സാധ്യത മുന്നിൽ കണ്ട് മോദി ഉൽപാദന രംഗത്തേക്ക് കൂടി ഇന്ത്യയെ വഴിതിരിച്ചുവിടാൻ തീരുമാനിച്ചത്. വലിയ തോതിൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള കമ്പനികളോട് ഇന്ത്യയിൽ ഉൽപാദനം ആരംഭിക്കാൻ മോദി നിർബന്ധിച്ചിരുന്നത്. ഇതിന് ഫലവും കണ്ടു. ആപ്പിൾ അവരുടെ ഐഫോൺ ഉൾപ്പെടെ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോണിക് ഉൽപാദനത്തിലും ഇന്ത്യ ഏറെ മുന്നേറിയിട്ടുണ്ട്. വിദേശത്തു നിന്നുള്ള ഇറക്കുമതിയെ ആശ്രയിക്കാതെ ഇന്ത്യക്കകത്ത് ഉൽപാദനം കുതിച്ചുയർത്തുക, അതുവഴി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുക, ഇന്ത്യയെ ചൈനയുടെ നിലവാരത്തിലേക്കുള്ള ഒരു ആഗോള ഉൽപാദന കേന്ദ്രമാക്കി മാറ്റുക, ഇതായിരുന്നു മോദിയുടെ ആശയം. ഉൽപാദനം വർദ്ധിച്ചാലേ വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയൂ എന്ന കണ്ടെത്തലിൽ നിന്നാണ് മോദി അതിന് തുനിഞ്ഞത്. തൊഴിലില്ലായ്മ കൂടി പരിഹരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യയെ സാമ്പത്തികമായി ശരിക്കും മുന്നേറാൻ കഴിയൂ എന്ന് മോദി സർക്കാർ വിലയിരുത്തുന്നു. ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ, ടെക്സ്റ്റൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ ഉൾപ്പെടെ പതിനാല് മേഖലകളിലാണ് ഇപ്പോൾ മോദി സർക്കാർ ഉത്പാദനവുമായി ബന്ധപ്പെട്ട് സൗജന്യങ്ങൾ നൽകുന്നത്. വൻതോതിൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമാണ് വൈദ്യുതി നിരക്ക്, സ്ഥലം തുടങ്ങിയ കാര്യങ്ങളിൽ വൻ ഇളവ് അനുവദിക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് ഒരിക്കലും ഉൽപാദന മേഖലയിൽ ചൈനയുമായി മത്സരിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും സേവന രംഗത്ത് മാത്രം ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഉള്ള അഭിപ്രായക്കാരനായിരുന്നു Raghuram Rajan. പക്ഷേ ഇപ്പോൾ രഘുറാം രാജന്റെ അഭിപ്രായത്തിന് മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നു. ഉൽപാദന രംഗത്തും ഇന്ത്യ ശോഭിക്കുന്നുണ്ടെന്നും പക്ഷേ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്നും മാത്രമാണ് ഇപ്പോൾ Raghuram Rajan പറയുന്നത്. പ്രാദേശികമായി ഉൽപാദനവും വർദ്ധിപ്പിക്കണമെന്നും അതുവഴി തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നുമാണ് ഇപ്പോൾ Raghuram Rajan ഉയർത്തുന്ന വിമർശനം. മോദിയുടെ വിമർശകരായ പലരും പിന്നീട് മോദിയുടെ സ്തുതി പാഠകരായി മാറിയിട്ടുണ്ട്. എഴുത്തുകാരി ശോഭ ഡേ, കാശ്മീരിൽ നിന്നുള്ള ജെ എൻ യുവിലെ ഇടത് വിദ്യാർത്ഥി നേതാവ് ഷെഹ്ല റഷീദ്, ജേർണലിസ്റ്റ് ശേഖർ ഗുപ്ത തുടങ്ങി കടുത്ത മോദി വിമർശകരായ പലരും പിന്നീട് മോദിയെ സ്തുതിക്കുന്നവരായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ ലിസ്റ്റിലേക്ക് ഒരാൾ കൂടി എത്തിയിരിക്കുന്നു, Raghuram Rajan. News desk Janmabhumi.